Hello, good morning, welcome to my channel. So ഇന്ന് നമ്മൾ വാലൻറ്റൈൻസ് ഡേ സ്പെഷ്യലായിട്ടുള്ള ഒരു റീഡിംഗ് ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. റിലേഷൻഷിപ്പ് റീഡിംഗ് തന്നെയാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, ടോപ്പിക് എന്ന് വെച്ചാൽ, ഈ വാലൻറ്റൈൻസ് ഡേക്ക് നിങ്ങൾക്ക് എന്ത് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതീക്ഷിക്കാമോ? ഓക്കെ, ഈ വാലൻറ്റൈൻസ് ഡേ എന്ന് പറയുന്നത് നമ്മുടെ ഒരു റിലേറ്റഡ് കസ്റ്റമൊന്നും അല്ല. പക്ഷേ ആളുകൾ എനർജി ഒരുപാട് ആ ഒരു ദിവസം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ എനർജി ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ടൈം പീരീഡാണ് ഒരുപാട് ഇമോഷൻസും അതുപോലുള്ള കാര്യങ്ങളെല്ലാം വിസിബിളാവുന്നത്, അല്ലേ? ഇപ്പോൾ ഒരു ഉത്സവം, ഇപ്പോൾ ഓണം എന്ന് പറയുന്നൊരു ഉത്സവം, അന്നത്തെ ദിവസം ആളുകൾ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ എനർജി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, മണി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ആ ഒരു ദിവസത്തിന് അല്ലെങ്കിൽ ആ ദിവസങ്ങൾക്ക് വളരെയധികം പ്രത്യേകതയുള്ളത്. അതുപോലെ വാലൻറ്റൈൻസ് ഡേ എന്ന് പറയുന്നത് നമ്മുടെ ഒരു കസ്റ്റമല്ല, പക്ഷേ അറിഞ്ഞോ അറിയാതെയോ പണ്ട് മുതൽക്കേ ഒരു കാലഘ ഒരു ഒരു എന്താണ് ഒരു നയൻറ്റി നയൻറ്റി ആ സമയം മുതൽ, ഒരു മിഡിൽ ഓഫ് the ninety എന്ന് വേണമെങ്കിൽ പറയാം, ആ സമയം മുതൽ നമ്മളെല്ലാം അതിനകത്ത് എനർജി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനുഷ്യരുടെ അല്ലെങ്കിൽ നമ്മുടെ എനർജി ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്തെല്ലാം നമ്മുടെ ഇമോഷൻസും വരും. അതുകൊണ്ടാണ് നമ്മൾ അന്നത്തെ ദിവസം എനർജി ചെക്ക് ചെയ്യുന്നതും അന്നത്തെ ദിവസത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതും എല്ലാം. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ആദ്യം ഓറക്കിൾ കാർഡ്. ഓറക്കിൾ കാർഡ് സൈഡിലോട്ടായി പോയി ക്യാമറ വെച്ചത്. Okay, sorry. ആദ്യം നമ്മുടെ കാർഡെന്ന് പറയുന്നത് മിററാണ്, പിന്നെ വെഡ്ഡിങ് റിങ്സ് ആണ്, ഗോൾഡൻ മിറർ കിട്ടിയിട്ടുണ്ട്, ഹെൽത്തി ചോയ്സസ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ആരോ നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ സെൽഫ് ഇമേജ് അല്ലെങ്കിൽ മിററിങ് ചെയ്യുന്നുണ്ടോ എന്ന് പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും മിററിങ് ചെയ്യുന്ന രണ്ടാൾക്കാരുടെ റിലേഷൻഷിപ്പാണിത്. ഓക്കെ, മിററിങ് എന്ന് വെച്ചാൽ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മളെ തന്നെയല്ലേ കാണുന്നത്. അതുപോലെ നിങ്ങൾ തന്നെയാണ് അവർ, അവർ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾക്ക് വൂൺസ് ഉണ്ടാകുമ്പോൾ അവരുടെയും അവർക്കും അതൊരു വൂണ്ടാണ്. നിങ്ങൾക്ക് ഹാപ്പി ആകുമ്പോൾ അവരും ഒരു ഹാപ്പിയാണ്. അതുപോലെ it's a type of mirroring. നിങ്ങൾ ചെയ്യുന്ന നിങ്ങളെന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് അവരും ചെയ്യുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് ചുരുക്കി പറയാം. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് വെഡ്ഡിങ് റിങ്സ് ആണ്. ചിലവർക്ക് ഒരു മാരേജിൻ്റെ ഒരു എനർജി കാണുന്നുണ്ട്. ഓക്കെ, ചിലർക്കൊരു സോൾ കണക്ഷൻ, ഈ ഒരു വാലൻറ്റൈൻസ് ഡേക്ക് അവർ നിങ്ങളുമായിട്ട് സോൾ കണക്റ്റഡ് ആവാൻ ആഗ്രഹിക്കുന്നത് പോലെ. അതുപോലെ ചില എവർ ലാസ്റ്റിംഗ് പ്രോമിസസ് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, എവർ ലാസ്റ്റിംഗ് പ്രോമിസസ് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ചില യൂണിയൻ, കൂടിച്ചേരലുകൾ. ഓക്കെ, മൂന്നാമത്തത് the golden മിററാണ്. ഗോൾഡൻ മിറർ എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു നാർസിസ്റ്റ് ഇതിനകത്തുണ്ട്, നാർസിസ്റ്റ് മെൻറ്റാലിറ്റി പോലെ. ഓക്കെ, ഒരു വൺ സൈഡഡ് റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്ന, ലവ് ബോംബിങ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. എല്ലാവർക്കും അല്ല, ചില ആളുകൾക്ക്. നാലാമത്തത് ഹെൽത്തി ചോയ്സസ് ആണ്. ഹെൽത്തി ചോയ്സസ് എന്ന് വെച്ചാൽ എന്തൊക്കെ വന്നായിരുന്ന വന്നിരുന്നാലും, ഇപ്പോൾ വാലൻറ്റൈൻസ് ഡേക്ക് ആരെങ്കിലും സ്നേഹം പറഞ്ഞാലും സ്നേഹം പറഞ്ഞില്ലെങ്കിലും, പൂവ് കിട്ടിയാലും പൂവ് കിട്ടിയില്ലെങ്കിലും, നിങ്ങളെപ്പോഴും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ self love. Okay, self love, self care and being happier. ഏതൊരവസ്ഥയിലും self love ചെയ്യുക, സെൽഫ് കെയർ ചെയ്യുക, സന്തോഷമായിട്ടിരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിലെല്ലാം ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ടാരോട്ടിലോട്ട് പോവാം. ടാരോട്ടിൽ ആദ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത് the empress കാർഡാണ്. എംപ്രസസ് എംപ്രസസ് കാർഡെന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ ഒരു നിങ്ങളുടെ ഒരു സോഫ്റ്റ് സൈഡ് നിങ്ങൾ കൂടുതൽ എംബ്രേസ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഉള്ള ഇമോഷൻസ് അതെല്ലാം എക്സ്പ്ലോർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് എന്താണോ നിങ്ങളോട് പറയുന്നത് അതെല്ലാം ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ ചില ആൾക്കാർക്ക് ഇവിടെ ഒരു പ്രഗ്നൻസി കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ചില മദർഹുഡ്സ്, അമ്മ, ചില അമ്മമാരെയൊക്കെ ഇതിനകത്ത് എനർജിയായിട്ട് വന്നിട്ടുണ്ട്. Okay, strong pregnancy, motherhood card. ചിലർ പ്രഗ്നൻ്റ് ആവുമെന്നോ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആണെന്നോ ചില അമ്മമാരുടെ എനർജി എല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇൻവെസ്റ്റഡ് ആയിട്ടുണ്ട്. അതാണ് എംപ്രസിൻ്റെ കാർഡ്. ഫെമിനിറ്റി, ബ്യൂട്ടി, അബണ്ടൻസ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, ഇതിനകത്ത് അടുത്ത് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോട്ട്സ് ആണ്. എയ്റ്റ് ഓഫ് സോട്ട്സ് എന്ന് വെച്ചാൽ എപ്പോഴും ഉള്ളതുപോലെ കുറേ നെഗറ്റീവ് ചിന്തകൾ ഉണ്ട്. ആ നെഗറ്റീവ് ചിന്തകൾ മാറ്റി പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഓരോ നെഗറ്റീവ് ചിന്തയെയും നമ്മൾ അപ്പം തന്നെ പോസിറ്റീവ് ചിന്തകളാക്കി മാറ്റാൻ ശ്രമിക്കുക. ഓക്കെ, അതുപോലെ അടുത്ത് വന്നിരിക്കുന്ന കാർഡെന്ന് വെച്ചാൽ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചില റീയൂണിയനുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഈ വാലൻറ്റൈൻസ് ഡേക്ക്. ചില celebrations. Okay, someone from your past might come back. Okay, ചില ആളുകൾ നിങ്ങളുടെ അടുത്തുനിന്നും പിരിഞ്ഞു പോയ ആൾക്കാർ തിരിഞ്ഞു തിരിച്ചു വരും എന്നാണ് ഇതിനകത്ത് പറയുന്നത്. നിങ്ങൾക്ക് ആ സമയത്തൊരു ഹാപ്പി ടൈം ആയിരിക്കും. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡായിട്ടിരിക്കുക. നല്ല എനർജീസുകൾ, ഗുഡ് എനർജീസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. Okay, so that is a three of cup celebration, friendship, collaborations എല്ലാം വാലൻറ്റൈൻസ് ഡേക്ക് കാണുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് അടുത്ത് വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്. ഫോർ ഓഫ് സോട്ട്സ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്ര ബാഡല്ല നിങ്ങളുടെ സിറ്റുവേഷൻ. ഓക്കെ, എല്ലാ കാര്യത്തിനും സൊല്യൂഷൻസ് അവൈലബിൾ ആണ് എന്നാണ് ടാരോട്ട് പറയുന്നത്. കാമായിട്ടിരിക്കുക, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കുറച്ച് സമയം കൊടുക്കുക, നിങ്ങളുടെ പ്രോബ്ലത്തിന് റൈറ്റ് സൊല്യൂഷൻ കണ്ടെത്താൻ അത് സഹായിക്കും എന്നാണ് പറയുന്നത്. Okay, fear, stress, relaxation, peace ഇതൊക്കെയാണ് ഈ ഒരു കാർഡിൻ്റെ എനർജി ആയിട്ട് വരുന്നത്. ഓക്കെ, ലിബ്രയാണ് ഇവിടുത്തെ സോഡിയാക് സൈൻ. ലിബ്ര മാത്രമല്ല, ക്യാൻസർ ഉണ്ട്, ജെമിനി ഉണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ടെൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കുറേ ബർഡൻസ് ഉണ്ട്, ഒരു കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് കയ്യിൽ. അപ്പോൾ ഈ ഒരു ബർഡൻസും റെസ്പോൺസിബിലിറ്റീസ് എല്ലാം നിങ്ങളുടെ കാര്യങ്ങൾ കുറച്ചും കൂടെ ടഫാക്കുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടെന്ന്. സാജിറ്റേറിയസ് ആണ് ഇവിടുത്തെ സോഡിയാക് സൈൻ. അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഒരു ജോയ്ഫുൾ സെലിബ്രേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. ഒരു harmony, balance in life, completion ഇതെല്ലാമാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. ഓക്കെ, അടുത്തത് അയ്യോ അത് കഴിഞ്ഞ ഉടനെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ത്രീ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളൊരു ഹാർട്ട് ബ്രേക്കിലാണ്. ഓക്കെ, ഇമോഷണൽ ലെവലെല്ലാം കുറച്ച് പ്രശ്നമാണ്, കൺഫ്യൂഷൻസ് ഉണ്ട്, നിങ്ങൾ അപ്സെറ്റാണ്, ഇമോഷണലി നിങ്ങളെ ആരോ ചീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ഒരു ഹാർഡ്ഷിപ്സിലൂടെ ഡിഫിക്കൽട്ടിയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ലിബ്രയാണ് ഇവിടുത്തെ zodiac sign. Heart break, emotional pain, sorrow, grief, hurt ഇതൊക്കെയാണ് ആ ഒരു കാർഡിൻ്റെ എനർജി ആയിട്ട് വരുന്നത്. എല്ലാവരും അല്ല, ചിലർക്ക് ഈ ഒരു കണ്ടീഷനാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്ന് വെച്ചാൽ എല്ലാത്തിലും കയറി തലയിടുന്നൊരു രീതിയാണിപ്പോൾ കാണിക്കുന്നത്. ഒരു സോളിഡ് പ്ലാനൊന്നുമില്ല. എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, എന്ത് ചെയ്യണം, അങ്ങനത്തെ ഒരു പ്ലാനൊന്നുമില്ല. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള വലിയ ഐഡിയയും നിങ്ങൾക്കില്ല. പക്ഷേ കാണുന്ന കിട്ടുന്ന പോസിബിലിറ്റീസ് എല്ലാം നിങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് ഈ പറയുന്നത്. ഓക്കെ, അതാണ് പേജ് ഓഫ് വാൺസ്. അത് കഴിഞ്ഞിട്ട് ace of swords and last വന്നിരിക്കുന്നത് സൺ എനർജിയാണ്. ഏസ് ഓഫ് സോട്ട്സ് എന്ന് പറയുമ്പോൾ ചില പുതിയ തുടക്കങ്ങൾ ഉണ്ടാകാൻ പോകുന്നു.
ചില പുതിയ പ്രോജക്ട്സ്, പുതിയ പ്ലാൻ, ബ്രേക്ക് ത്രൂസിൻ്റെ എല്ലാം എനർജി ഇവിടെ കാണുന്നുണ്ട്. ചില മെൻ്റൽ ക്ലാരിറ്റി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Good news, okay. Legal matters, contracts ഇതൊക്കെ റിലേറ്റഡ് ആയിട്ട് ചില ഗുഡ് ന്യൂസസും നിങ്ങളുടെ ജീവിതത്തിലോട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ജെമിനി, ലിബ്ര ആൻഡ് അക്വേറിയസ് ഇത് മൂന്നുമാണ് ഇവിടുത്തെ സോഡിയാക് സൈൻ. അതുപോലെ the sun energy last കിട്ടിയിരിക്കുന്നത് സൺ എനർജിയാണ്. അപ്പോൾ കാര്യങ്ങൾ ഇതിൽ കുറച്ച് നെഗറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നല്ലതുപോലെ ഫ്യൂച്ചറിൽ നടക്കും എന്നാണ് പറയുന്നത്. വരും ദിവസങ്ങളിൽ നടക്കും എന്നാണ് പറയുന്നത്. സക്സസ് ആൻഡ് എന്തൂസിയാസം ഇത് രണ്ടുമാണ് സൺ കാർഡ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് നിങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ സൂര്യൻ്റെ ഈ ചൂടിൽ അത് മെൽറ്റായി പോകും എന്നാണ് ഈ കാർഡിൻ്റെ ഒരു എനർജി. പോസിറ്റീവാണ്, കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പോസിറ്റീവായിട്ട് മാറും. ഇപ്പം കുറച്ച് ഹാർട്ട് ബ്രേക്ക് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിലും ഫൺ, വാംത്ത്, സക്സസ്, വൈറ്റാലിറ്റി ഇതൊക്കെയാണ് ഈ കാർഡ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. എനർജി ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ഈ ഈ പറയുന്ന ഡേയ്സിലെല്ലാം നമുക്കൊരുപാട് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് എനർജി ചെക്ക് ചെയ്യാൻ പറ്റുന്നതും. അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് കാണുന്നത് വരെ ബൈ ആൻഡ് ടേക്ക് കെയർ.